പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അച്യുതൻ, ഇന്നലെയാണ് വാങ് യി ഇന്ത്യയിലെത്തിയത്. തുടർന്ന് പ്രധാനമന്ത്രിയുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്ന് നേരത്തെ അറിയിച്ചതാണ്. ഇപ്പോൾ ആ കൂടിക്കാഴ്ചയും പൂർത്തിയായി എന്ന വാർത്ത ഈ മണിക്കൂറിൽ വരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയായി എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ?
പ്രജിൻ, ഡൽഹിയിലെ ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ വച്ചായിരുന്നു പ്രധാനമന്ത്രി വാങ് യി കൂടിക്കാഴ്ച നടന്നത്. പ്രധാനമായും ഇന്നലെ ഡൽഹിയിലെത്തിയ വാങ് യി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം ഈ അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ക്രിയാത്മകമായ രീതിയിലുള്ള ഇടപെടലടക്കം ഉണ്ടാകും. അതിനുള്ള എല്ലാ സഹകരണങ്ങളും ഉറപ്പാക്കുന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ, പ്രാരംഭഘട്ട ചർച്ചകൾ നടന്നിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി കൂടിക്കാഴ്ച നടത്തി. ഇപ്പോൾ വൈകിട്ടോടുകൂടിയാണ് പ്രധാനമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഏറെ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച തന്നെയാണ്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഒരു സൂചനയായിട്ട് കൂടിയാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.